അപ്പം പാർട്ടി വിലയിരുത്തൽ അവലോകനമൊക്കെ കഴിഞ്ഞു. എങ്ങനെയാണ് ഇപ്പം മലപ്പുറത്തെ പൊന്നാനി?
അവലോകനം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രിലിമിനറി ഡിസ്കഷനാണ്, പ്രാഥമികമായ വിലയിരുത്തൽ. റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം വിശദമായിട്ടുള്ള വിലയിരുത്തൽ നമുക്ക് നടത്താൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റിയിൽ നിന്ന്, പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന്, മണ്ഡലം കമ്മിറ്റിയിൽ നിന്നൊക്കെ കിട്ടിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ദേശീയ ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു, പിന്നെ 2 സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ നേതൃത്വ പദത്തിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും, നിയോജക മണ്ഡലം കൺവീനർമാരടക്കമുള്ള ഞങ്ങളുടെ പാർട്ടി ഘടകങ്ങൾ മാത്രം, UDF ആയിട്ടല്ലത്, ഞങ്ങളുടെ പാർട്ടി ഘടകങ്ങളാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് സംബന്ധിയായ എല്ലാ വിഷയങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തത്. അത് ഞങ്ങൾ നല്ല ഒരു മെജോറിറ്റിയിൽ 2 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ജയിക്കുമെന്നാണ് കണക്ക്. മലപ്പുറം പാർലമെൻറ്റിൽ 2 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിക്കും. പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏകദേശം 1 ലക്ഷത്തിൻ്റെ അടുത്ത് വോട്ട് ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടും. അത് 1 ലക്ഷത്തിൽ കൂടാൻ സാധ്യതയുണ്ട്. കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞതിനെപ്പറ്റി ചിലപ്പോൾ അങ്ങ് ചോദിക്കാനുണ്ടാവും. ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പും വിശ്വാസവുമുള്ള വോട്ടുകൾ മിക്കവാറൊക്കെ പോൾ ചെയ്തിട്ടുണ്ട്. പല പ്രദേശങ്ങളും ബൂത്തുകൾ, ഏകദേശം 2000 ചില്ലാനം ബൂത്തുകൾ മലപ്പുറം ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ പോളിംഗ് കുറഞ്ഞ ബൂത്തുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഇടതുപക്ഷ സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് വോട്ടുകൾ കുറഞ്ഞത് കാണുന്നത്. ഞങ്ങളൊക്കെ അതിൻ്റെ കൃത്യമായുള്ള കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയ അത് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കിയിട്ടുണ്ട്. മലപ്പുറം ഉദ്യോഗസ്ഥന്മാർ താമസിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. രാവിലെ പോളിംഗ് ബൂത്തിൽ വോട്ടിൽ നിന്ന ആൾക്കാർ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുകയാണ്. അതാണെങ്കിൽ കഠോരമായിട്ടുള്ള കാലാവസ്ഥ, ഭയങ്കര ചൂട്, പലരും വോട്ട് ചെയ്യാതെ തിരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് തന്നെ വളരെ വേഗത്തിൽ നേരത്തെ തന്നെ നിങ്ങളൊക്കെ വോട്ട് ചെയ്യാൻ വരണമെന്ന് പോളിംഗ് രേഖപ്പെടുത്തണം, വോട്ടവകാശം വിനിയോഗിക്കണം നേരത്തെ നിർദ്ദേശം കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനം രാവിലെ മുതൽ തന്നെ നീണ്ട ക്യൂ ആണ് എല്ലാ ബൂത്തുകളിലും. നിങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. പലരെയും പോളിംഗ് ബൂത്തിൽ നിങ്ങളുടെ ചാനലിൻ്റെ ആൾക്കാരെ തന്നെ ഞാൻ തന്നെ കണ്ടിരുന്നു. തീരദേശ മേഖലയിലൊക്കെ വലിയ തോതിലുള്ള ക്യൂ ഉണ്ടായിരുന്നു. രാത്രി 11:30 മണിക്കാണ് നരിപ്പറമ്പിലൊരു ബൂത്തിലെ പോളിംഗ് അവസാനിച്ചത്. ഞാൻ അവിടുന്ന് അത്ര മണി ആ സമയത്താണ് ഞാൻ അവിടുന്ന് പോരുന്നത്. നരിപ്പറമ്പിൽ പിന്നെ തവനൂർ അസംബ്ലി മണ്ഡലത്തിൽ 11:30 മണിക്കാണ് അവിടെ പോളിംഗ് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ ആ തരത്തിലുള്ള ഒട്ടനവധി പ്രയാസങ്ങൾ ഇപ്പോൾ ഈ സമീപകാലത്ത് ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിച്ച തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ, പോളിംഗിലുള്ള താമസം, മറ്റ് തടസ്സങ്ങൾ, പിന്നെ മനഃപൂർവ്വം താമസിപ്പിക്കുന്നതിനുള്ള ചില ടെൻഡൻസി ചില ആൾക്കാർക്ക്, അതൊക്കെ തെരഞ്ഞെടുപ്പിന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പോളിംഗ് ശതമാനം കുറേയൊക്കെ കുറയാൻ കാരണം. പക്ഷേ ഞങ്ങൾ പരിപൂർണമായിട്ടുള്ള ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾക്ക് നല്ല ഒരു തമ്പിങ് മെജോറിറ്റി, അതായത് പിന്നെ ഏകദേശം 1 ലക്ഷത്തിൽ പരം വോട്ട്, 1 ലക്ഷത്തിൽ പരം വോട്ട് പിന്നെ ഏറനാട്, വണ്ടൂര്, നിലമ്പൂര് ഈ 3 അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന്, 3 അസംബ്ലി മണ്ഡലങ്ങളും കൂടി നമ്മുടെ ജില്ലയിലുണ്ടല്ലോ, അവിടെ 1 ലക്ഷത്തിൽ പരം വോട്ട് പിന്നെ ഈ 3 അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം ഉണ്ടാവും.